ഒരിക്കൽ പോലും ബി ജെ പിയുടെ വിജയക്കൊടി പാറാത്ത സംസ്ഥാനം. സംസ്ഥാനം നിലവിൽ വന്നിട്ട് ബി ജെ പിക്ക് ഒരിക്കൽ പോലും അധികാരത്തിൽ എത്താനും പറ്റിയിട്ടില്ല. അപ്പുറവും ഇപ്പുറവുമുള്ള എല്ലാ സംസ്ഥാനങ്ങളിലും ബി ജെ പി നിറഞ്ഞാടുമ്പോൾ സുപ്രീം കോടതിയുടെ അനുമതിയോടെ ബി ജെ പിക്ക് ചെക്ക് വെച്ച് മോദിയെ ഞെട്ടിക്കുകയാണ്. അങ്ങനെ ആദ്യ ചരിത്രം കുറിച്ചിരിക്കുകയാണ് തെലങ്കാന കോൺഗ്രസും രേവന്ത് റെഡ്ഡി എന്ന മുഖ്യമന്ത്രിയും. ഇത് ബി ജെ പിയുടെ നെറുകും തല നോക്കിയുള്ള ഒരു അടിയാണ് എന്ന് പറയുന്നതിൽ യാതൊരു തെറ്റുമില്ല. കാരണം ബി ജെ പി ഒരിക്കലും നടക്കരുത് എന്ന് കരുതി കരുക്കൾ നീക്കുന്ന അതേ നാണയത്തിൽ തന്നെ തിരിച്ചടിക്കുകയും അത് തന്നെ മുറുകെ പിടിച്ചാണ് ഇപ്പോൾ കേന്ദ്രത്തെ പ്രതിരോധത്തിലുമാക്കുന്നത്. അതായത് കഴിച്ചിട്ടിറക്കാനും മധുരിച്ചിട്ട് തുപ്പാനും വയ്യാത്ത സ്ഥിതിഗതിയിലേക്കാണ് രേവന്ത് റെഡ്ഡി മോദിയെ കൊണ്ടെത്തിച്ചിരിക്കുന്നത്. ഇവിടെ ഒരു കാര്യം പറഞ്ഞു വെക്കേണ്ടതുണ്ട്. വഖഫ് ബില്ല് പാർലമെന്റിൽ ചർച്ചക്കിട്ടപ്പോൾ രാഹുൽ ഗാന്ധി ഒരക്ഷരം മിണ്ടിയിട്ടില്ല. കേരളമടക്കമുള്ള ദക്ഷിണ ഇന്ത്യയിൽ രാഹുലിനെ അത് പ്രതിക്കൂട്ടിലാക്കുകയും ചെയ്യുന്നുണ്ട്. പ്രതിപക്ഷത്തെ പൂട്ടാൻ ബി ജെ പി അതൊരു പ്രചാരണായുധമാക്കി മാറ്റുകയും ചെയ്തു. ഇനി വഖഫിന് വേണ്ടി പ്രതിപക്ഷ നേതാവ് കാര്യമായി എന്തെങ്കിലും പറഞ്ഞാൽ ഇന്ത്യയിൽ രാഹുലിനെ കോൺഗ്രസുകാരനാക്കി മാറ്റും, അതായത് മുസ്ലിം വക്താവാക്കി മാറ്റും. അക്ഷരാർത്ഥത്തിൽ ബി ജെ പി രാഹുലിനെ വഖഫിൽ പെടുത്തുകയാണ് ഉണ്ടായത്. എന്നാൽ അതുപോലെ പെടുത്താനുള്ള ഒരു മറുമരുന്നാണിപ്പോൾ സുപ്രീം കോടതി പച്ചക്കൊടി വീശിയത്, ജാതി സെൻസസ്. അത് നടത്തിയാൽ പിന്നെ സംവരണവും അതനുസരിച്ച് നടത്തേണ്ടി വരും. അവിടെ ബി ജെ പിയുടെ പ്രീണന നയം, വിഭാഗീയത തിരിച്ചുള്ള നയം ഇത് നടപ്പിലാക്കാൻ സാധിക്കില്ല. ഒരർത്ഥത്തിൽ രേവന്ത് റെഡ്ഡി മോദിക്കിട്ട് മുറുക്കിയ ഒരു ഒന്നൊന്നര കുരുക്കാണ് എന്ന് പറയുന്നതാണ് ശരി. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് നിതീഷ് കുമാർ ചെയ്തതും ജാതി സെൻസസ് ആയിരുന്നു. അന്ന് നിതീഷിന് വിലക്ക് വാങ്ങാൻ ബി ജെ പിക്കായി എന്നുള്ളത് കൊണ്ട് തൽക്കാലം രക്ഷപ്പെട്ടു. എന്നാൽ ബി ജെ പി കൂട്ടിൽ വളർന്ന സിംഹമാണ് രേവന്ത് റെഡ്ഡി. അതുകൊണ്ട് ആ കൂട്ടിനകത്തെ എല്ലാ കളിയും അറിഞ്ഞുകൊണ്ടാണിപ്പോൾ പുറത്തു നിൽക്കുന്നതും കോൺഗ്രസിന് വേണ്ടി പൊരുതുന്നതും. സംവരണത്തിനുള്ളിൽ സംവരണം രാജ്യത്ത് ആദ്യമായി നടപ്പിലാക്കുന്ന സംസ്ഥാനമായി ഇനി തെലങ്കാന മാറുകയാണ്. എസ് സി വിഭാഗത്തിലെ അറുപത്തിയെട്ട് വിഭാഗങ്ങൾക്കാണ് സംവരണ പരിധി നിശ്ചയിച്ച് സർക്കാർ ഗസറ്റ് ഉത്തരവ് പുറത്തിറക്കിയത്. എസ് സി വിഭാഗങ്ങളെ പിന്നോക്കാവസ്ഥ അടിസ്ഥാനപ്പെടുത്തി മൂന്നാക്കി തിരിച്ച് സംവരണം നടപ്പിലാക്കാനാണ് തീരുമാനം. ഏറ്റവും പുതിയ ജാതി സെൻസസിന്റെ അടിസ്ഥാനത്തിലാണ് ഈ തീരുമാനത്തിലേക്ക് സംസ്ഥാനം ഭരിക്കുന്ന കോൺഗ്രസ് സർക്കാർ എത്തിയത്. ഈ തീരുമാനം ജാതി സെൻസസ് അതിന്റെ പൂർണ്ണ അർത്ഥത്തിൽ നടപ്പിലാക്കുന്നതിന്റെ ആദ്യ പടിയാണെന്ന് മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡി വ്യക്തമാക്കുന്നുണ്ട്. സംസ്ഥാനം ചരിത്രം സൃഷ്ടിക്കുന്നതിൽ സന്തോഷമെന്നും അദ്ദേഹം പ്രതികരിച്ചു. നേരത്തെ സുപ്രീം കോടതിയുടെ ഏഴംഗ ഭരണഘടനാ ബെഞ്ച് സംവരണത്തിനുള്ളിൽ സംവരണം നടപ്പിലാക്കാൻ അനുമതി നൽകിയിരുന്നു. ഈ ഉത്തരവ് പിൻപറ്റിയാണ് നീക്കം. ജോലികളിലും വിദ്യാഭ്യാസത്തിലും ഈ സംവരണം നടപ്പിലാക്കേണ്ടി വരും.